ആയിട്ടുണ്ട്. നമുക്കൊരു കാര്യമുണ്ട്, ഇന്ത്യയിൽ നമ്മളൊക്കെ വസിക്കുന്നത് ഏകോദര സഹോദരന്മാരായിട്ടാണ്. ആ ഒരു കാര്യം പ്രത്യേകിച്ച് കേരളത്തിൽ നമ്മൾ വസിക്കുന്നതും കഴിഞ്ഞുകൂടാൻ ആഗ്രഹിക്കുന്നതൊക്കെയും ഇന്നവൻ ഇന്നവനാണെന്നോ ഞങ്ങൾ ഇന്നവൻ ഇന്നവനാണെന്നോ അങ്ങനെയുള്ള വകതിരിവില്ലാതെ എല്ലാവരും കേരളത്തിൽ ഇന്ത്യയിലെ സഹോദരന്മാരാണ്, ഇന്ത്യയുടെ പൗരന്മാരാണെന്നുള്ള ഒറ്റ അർത്ഥത്തിലാണ്. പക്ഷെ ചിലരുടെ ആ ലൈവിൻ്റെ താഴെ കണ്ട കമൻറ്റുകൾ ഏറെ ചിരിപ്പിക്കുന്നതായിരുന്നു. കാരണം അങ്ങനെ നമ്മൾ മലയാള ഭാഷയിൽ പറയുമ്പോൾ കുരുപൊട്ടി ഒലിക്കുന്ന രംഗങ്ങളായിരുന്നു. യഥാർത്ഥത്തിൽ സ്വതന്ത്രപരമായിട്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ എന്താ ദുബൈ, എന്താ സുഡാൻ, സുഡാനിൽ നടക്കുന്ന കാര്യം എന്താണ്, എന്താണ് ഹമീത്തി ഗ്രൂപ്പ്, അവിടുത്തെ മിലീഷ്യകൾ എന്താണ്, കൃത്യമായി പറയുമ്പോൾ അവിടത്തേക്ക് എത്തുന്ന ഓരോ ഇടങ്ങളിൽ നമ്മൾ പരിശോധിക്കുമ്പോൾ അമേരിക്കയുടെ നിലപാടെന്താണ്, അവർക്ക് ആയുധങ്ങൾ കൊടുക്കുന്നത് ഏത് രാജ്യമാണ്, ആ രാജ്യത്തിന് സപ്പോർട്ട് ചെയ്യുന്നത് അമേരിക്കയല്ലേ, അമേരിക്കയുടെ സന്തത സഹചാരിയായിട്ടുള്ള ആ ഒരു രാജ്യമുണ്ടല്ലോ, അഥവാ ഏറ്റവും നികൃഷ്ടമായ രാജ്യം അത് ഇസ്രായേൽ. ഇവരെല്ലാവരും കൂടിയിട്ട് ഒരു രാജ്യത്തെ തകർത്ത് കളയുക. എന്നിട്ട് നമ്മളൊക്കെ പറയുന്നു ആ രാജ്യം വളരെ ഭംഗിയാണ്, ഒരിക്കലും അങ്ങനെ പറയരുത്. ഇതൊക്കെ പറയുമ്പോൾ നമ്മളൊന്ന് മനസ്സിലാക്കുക, ചരിത്രം പഠിക്കുക. ചരിത്രം പഠിക്കുമ്പോഴേ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് അറിയുള്ളൂ. അല്ലാതെ UAE ഏറെ സ്നേഹിക്കുകയും അതേപോലെ സുഡാനെ ഏറെ സ്നേഹിക്കുകയും അമേരിക്കയോട് ബന്ധവൈരികളായി നമ്മൾ നിൽക്കുകയും ചെയ്യേണ്ട യാതൊരു കാര്യവുമില്ല. പക്ഷേ ഏതൊരു ആളെയും ഏതൊരു രാഷ്ട്രത്തെയും ലോകത്തിന് മുമ്പിൽ കാണിക്കപ്പെടുന്നത് അവരുടെ സ്വഭാവ ദൂഷ്യീകരണത്തിലൂടെയും സ്വഭാവ സംസ്കരണത്തിലൂടെയാണ്. അതുകൊണ്ട് അമേരിക്ക ചെയ്തിട്ടുണ്ട്, അമേരിക്ക തന്നെയാണ് അതിൻ്റെ ഏറ്റവും വലിയ ഉത്തരവാദി. കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞു, ഒറ്റ രാത്രി കൊണ്ട് 2000 ആളുകളെ ഗ്രാമത്തിൽ നിന്ന് അടിച്ചോടിക്കുകയാണ്. കൂടെ ഓടുന്ന ആളുകളെ കൈകെട്ടിയിട്ടാണ് ഓടിപ്പിക്കുന്നത്. കാരണം അവർ എങ്ങാനും എവിടെ പോയാലും അവർക്ക് സ്വന്തമായി ജീവിതം, അവർക്ക് അധ്വാനിച്ച് ജീവിക്കാൻ കഴിയാതെ മരുഭൂമിയിൽ എവിടെയെങ്കിലും പോയി അവസാനിക്കുന്ന, നരകിച്ച് അവസാനിപ്പിക്കട്ടെ എന്ന ഒരു വലിയ ഒരു അജണ്ടയുടെ ഭാഗമായിട്ട് ഹമീത്തി ഗ്രൂപ്പ് നടത്തിയിട്ടുള്ള ആ ഒരു വലിയ പരാക്രമം നമ്മൾ കണ്ടതാണ്. അതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ലോകത്തെ എമ്പാടും എന്തൊക്കെ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ടോ അതിൻ്റെ പിന്നണി പോരാളികളായിട്ട് നടക്കുന്നത് ഒന്ന് ഇസ്രായേലായിരിക്കും, മറ്റൊന്ന് നമ്മൾ മഹാനായ അമേരിക്കയായിരിക്കും. അതുകൊണ്ടൊക്കെ തന്നെയാണ് അമേരിക്ക അത്രമേൽ അപകടകാരിയാണ്. ലോകത്ത് ഇപ്പോൾ പറയുന്നത് 30 വർഷത്തിന് ശേഷം ഞങ്ങളും പുതിയൊരു ചവിട്ടുപടി, ഒരു സ്റ്റെപ്പ് എടുക്കുകയാണ്. എന്താ സ്റ്റെപ്പ്? കൂടെ അദ്ദേഹം പറയുന്നുണ്ട്, ട്രമ്പ് പറയുന്നുണ്ട്, 150 തവണ ഈ ലോകത്തെ കരിച്ചു കളയാൻ പാകത്തിലുള്ള എല്ലാവിധ സംവിധാനങ്ങളും വെപ്പൺസുകളും നമ്മുടെ കയ്യിലുണ്ട്. എന്നാലും ഞങ്ങൾ ഇനിയും ആരംഭിക്കുകയാണ് പുതിയ സംവിധാനങ്ങളും പുതിയ ആയുധങ്ങളും കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട്. ഇതല്ലേ ഏറ്റവും വലിയ ലോകത്തിൽ ഏറ്റവും വലിയ പരാക്രമണം നടത്താൻ വേണ്ടി സഹായിക്കുകയും സഹകരിക്കുകയും ചെയ്യുന്ന ഒരാൾ, അയാളാണല്ലോ, അദ്ദേഹമാണല്ലോ ഇസ്രായേലിന് വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും തുറന്നു കൊടുക്കുകയും പാവപ്പെട്ട ഗസയുടെ പാവങ്ങളായിട്ടുള്ള ആളുകളെ വധിക്കുകയും ചെയ്യുന്നത്. എന്നാലും ഗൾഫ് രാഷ്ട്രത്തിലുള്ള ആളുകൾക്ക് എന്തേ മിണ്ടാട്ടമില്ലാതെ പോകുന്നത് എന്ന് ചോദിക്കുമ്പം സുതാര്യമായി ഒരു പഠനം നടത്തിയാൽ കൃത്യമായി അതിലൊരു ഉത്തരം കിട്ടും. ഈ രാജ്യങ്ങളൊക്കെയും ഓരോ ഒരു വൻകിട രാജ്യത്തിൻ്റെ തട്ടകങ്ങളാണ്. അഥവാ നമ്മുടെ പഴയ തുർക്കി എംപറർ എന്ന് പറയുന്ന ആ ഒരു വലിയ രാജ്യത്തെ തകർത്ത് തരിപ്പണമാക്കിയതിന് ശേഷം പാകം വെച്ച് കിട്ടിയ അപ്പക്കഷ്ണങ്ങളാണ് ഇന്നീ കാണുന്ന എല്ലാ ആ ഗൾഫ് രാജ്യങ്ങളും. അതിൽ ഏറ്റവും പ്രധാനമായി നമുക്ക് തെളിവ് സഹിതം പറയാൻ പറ്റുന്നൊരു കാര്യമുണ്ട്. അവരുടെ കൊടികളൊക്കെ ഒന്ന് നോക്കിയാൽ കാണാൻ പറ്റും. ഒന്ന് പച്ച അല്ല കറുപ്പ്, പിന്നെ വേറെ ഏതെങ്കിലും ഒരു കളർ വെള്ളയായിരിക്കും. അത് തന്നെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുള്ളൂ. കാരണം ഇതിൻ്റെയൊക്കെ അടിസ്ഥാനം ആധാരം വെച്ചിരിക്കുന്നത് ബ്രിട്ടൻ്റെ കയ്യിലാണ്. ബ്രിട്ടൻ എന്താണോ അതാണ് ഈ നമ്മുടെ ഗൾഫ് രാഷ്ട്രങ്ങളൊക്കെയും. അതുകൊണ്ട് എന്തുകൊണ്ട് ഇവർ ഗസക്കെതിരെ ഇസ്രായേലിനെതിരെ സംസാരിക്കുന്നില്ല എന്ന് ചോദിക്കുമ്പം കൃത്യമായി നമുക്കവിടെ പറയാം, ഇവർക്ക് സംസാരിക്കാൻ കഴിയില്ല, അതാണ് വസ്തുത. അപ്പം ചുരുക്കി കൂടുതൽ പരാമർശിക്കാതെ കാര്യത്തിലേക്ക് കടക്കാം. നമ്മൾ ജീവിക്കുന്ന ഈ ലോകത്ത് കൃത്യമായ ഒരു വിവരണം നൽകുകയാണെങ്കിൽ ലോകം ഏറ്റവും കൂടുതൽ നാശത്തിൻ്റെ വിത്ത് പാകിയിട്ടുള്ളത് കേവലം മുസ്ലിം രാഷ്ട്രമല്ല, മറിച്ച് ഇന്ന് ലോകത്ത് സമാധാനത്തിൻ്റെ പോലീസാണെന്ന് അഭിപ്രായപ്പെടുന്ന സ്വന്തമായി പറയുന്ന ആളുകൾ തന്നെയാണ്. അതിൽ അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല. പക്ഷേ നമുക്കറിയാം ഇവരൊക്കെ ചെയ്തു വെച്ചതെന്തേ പുറം ലോകത്ത് എത്താത്തത്. അതാണ് അവിടെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആരും എത്തിക്കില്ല. ഒരു പ്രൊപ്പഗണ്ടയുടെ ഭാഗമായിട്ട് അവരങ്ങനെ മുന്നോട്ട് പോവുകയാണ്. കൃത്യമായി ഇതൊന്ന് പഠിച്ചു വെക്കുകയാണെങ്കിൽ അവസാനം ട്രംപിൻ്റെ ഒരു മുന്നറിയിപ്പ് ഇറാന് കൊടുത്തു. ബങ്കർ ബ്ലസ്റ്റർ സംവിധാനങ്ങളുമായി ഇറാൻ പുറത്തേക്ക് വന്നു. നിങ്ങൾ ഞങ്ങളുടെ അത്യാധുനിക സംവിധാനങ്ങളൊക്കെ തകർക്കാൻ വേണ്ടിയിട്ട് ബങ്കർ ബ്ലസ്റ്റർ ബോംബുകളെ നിങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അതേ സംവിധാനം ഞങ്ങളും ഇപ്പോൾ കൈവരിച്ചിട്ടുണ്ട്. ഇനി ഞങ്ങളെ കൂടെ നിൽക്കണോ അല്ല ഞങ്ങളെ വിരട്ടി ഓടിക്കണോ എന്നൊക്കെ നീ അങ്ങ് തീരുമാനിച്ചാൽ മതി എന്ന് ട്രംപിനോട് പറയാണ്. അഥവാ ഇന്ന് ഇക്കഴിഞ്ഞ ദിവസമാണ് ട്രംപ് ഇറാനോട് പറയുന്നത്, നിങ്ങൾ ഞങ്ങൾ പറയുന്ന ചൊൽപ്പടിക്ക് നിൽക്കുന്നില്ല എങ്കിൽ പുതിയൊരു യുദ്ധം ആസൂത്രണം ചെയ്യേണ്ടി വരും. ലോകത്ത് സമാധാനമാണ് ആഗ്രഹിക്കുന്നത്. ആരാ പറയുന്നത്? അമേരിക്കയാണ്. എന്താ അവരുടെ ശൈലി? എല്ലാ രാജ്യത്തും ആഭ്യന്തര ലഹളകൾ ഉണ്ടാക്കുക, എന്നിട്ട് അവരെ നല്ല രീതിക്കൊരു മധ്യസ്ഥ ശ്രമം നടത്തി അവരവരുടെ രാജ്യത്തിൻ്റെ ഭരണം ഏറ്റെടുക്കുക. ഈ നടത്തിപ്പ് പാരമ്പര്യമായി കിട്ടിയ രാജ്യമാണ് ഇപ്പോൾ ഇറാനോട് പറയുന്നത്, ഞങ്ങൾ നിങ്ങളെ ആക്രമിക്കാനൊന്നും വരുന്നില്ല, പക്ഷേ നിങ്ങളുടെ കണ്ടുപിടുത്തങ്ങൾ അല്പം ഒന്ന് ചുരുക്കണം. മാത്രമല്ല ബങ്കർ ബ്ലസ്റ്റർ ഈ ബോംബിംഗ് സംവിധാനങ്ങളൊക്കെ നിർവീര്യമാക്കണം. കാരണം ഇന്ന് ലോകത്ത് അങ്ങനെ ഒരു സംവിധാനത്തിൻ്റെ ആവശ്യമില്ല. എല്ലാവരും സമാധാനം ആഗ്രഹിക്കുകയാണ്. അതിന് തുറന്ന മറുപടിയായിട്ട് ആ ഇറാൻ്റെ മന്ത്രി പറയുന്നുണ്ട്, ഞങ്ങൾ എന്ത് ചെയ്യണമെന്നും എന്ത് ചെയ്യരുതെന്നും തീരുമാനിക്കേണ്ടത് ഞങ്ങളാണ്. ഞങ്ങൾ ജനാധിപത്യപരമായിട്ട് ഇവിടെ ഭരണത്തിലേറിയ ആളുകളാണ്. അതുകൊണ്ട് ഈ വഴിക്ക് വന്നിട്ട് ഞങ്ങളെ കാര്യങ്ങൾ അന്വേഷിക്കേണ്ടതില്ല. മാത്രമല്ല നിങ്ങളുടെ ഇൻ്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസിയുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ ഒരുവിധ സഹകരണത്തിനും തയ്യാറല്ല. ഞങ്ങളുടെ ആറ്റം ബോംബ് ഉണ്ടാക്കുന്ന മേഖലകളിൽ, യുറേനിയം സമ്പുഷ്ടീകരണ മേഖലകളിലും ഒരു സന്ദർശകനെയും അനുവദിക്കുന്നതല്ല എന്ന് അർത്ഥശങ്കക്കിടയുമില്ലാതെ പറഞ്ഞു കൊടുക്കുമ്പം അവിടെ അങ്ങേയറ്റം മ്ലാനനായിട്ട് ട്രംപ് തിരിച്ചു പോകുന്നത് നമുക്കവിടെ കാണാൻ പറ്റും. വലിയ ഒരു പ്രസ് ക്ലബ്ബിൽ വെച്ചിട്ടാണ് ഇദ്ദേഹം സംസാരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് ഇത്രയേ ഉള്ളൂ, ഇറാന് ഖൊമേനിയെ സംബന്ധിച്ചിട്ട് വിശദീകരിക്കുന്ന ഭാഗത്ത് പറയുന്നുണ്ട്, ഞങ്ങൾ ലോകത്ത് സമാധാനം ആഗ്രഹിക്കുകയാണ്, പക്ഷേ ഇറാനിൽ ആ ഭരണാധികാരി അഥവാ എല്ലാ അർത്ഥത്തിലും ആയത്തുള്ള കുംനൈ അല്ലെങ്കിൽ ഖുമൈനി എന്ന് പറയുന്ന ഈ മനുഷ്യൻ വ്യാപകമായിട്ട് ലോകത്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ്. ആ പ്രശ്നങ്ങൾക്കിടയിലാണ് ഞങ്ങൾ സമാധാനത്തിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നോബൽ സമ്മാനം വരെ കിട്ടേണ്ടിയിരുത്തുന്ന ആ ജസ്റ്റ് മിസ്സായതാണെന്നൊക്കെ അയാളുടെ കഥകളിൽ നിന്ന് ട്രംപ് പറയുമ്പോൾ നമുക്കൊക്കെ ചിരിയാ വരുന്നത്. ലോകത്ത് സമാധാനം സ്ഥാപിക്കാൻ വേണ്ടി ഏത് രാജ്യമാണോ മുന്നിട്ടിറങ്ങുന്നത് അവരെ ഇല്ലാതാക്കാൻ വേണ്ടി എക്കാലത്തും ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അമേരിക്കയും അതിനെ എല്ലാ അർത്ഥത്തിലും ഈ ഓശാന പാടുന്ന ആ ഒരു ഇസ്രായേലും ഒക്കെയാണ് ഈ ലോകത്ത് ഏറ്റവും വലിയ ഹോട്ട് ടോപ്പിക്കായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. ഗസയുടെ കാര്യത്തിൽ എന്തുകൊണ്ട് അമേരിക്കയുടെ ഭാഗത്തോ ഇസ്രായേലിൻ്റെ ഭാഗത്തോ ഞങ്ങൾ നിൽക്കില്ല എന്ന് UAE പറയാതിരിക്കുന്നത് അവർക്ക് പറയാൻ സാധിക്കില്ല. അത് ഇറാനെ പോലെ അവർക്ക് സാധിക്കില്ല എന്ന് പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം ഇവരുടെയൊക്കെ എല്ലാ അടിയാധാരങ്ങളും അമേരിക്കയുടെയും ബ്രിട്ടൻ്റെയും കരങ്ങളിലുള്ളത്. ഇത് ജിദ്ദയിൽ നമുക്കറിയാം, സൗദി അറേബ്യയിൽ ട്രംപ് ടവർ എന്നറിയപ്പെടുന്ന വലിയൊരു ടവർ വരുന്നുണ്ട്. അഥവാ ബുർജ് ഖലീഫയേക്കാൾ വലിയ ഒരു ബിൽഡിംഗ് സമുച്ചയം വരുന്നുണ്ട്. ആരാണിതിന് അവിടെ ഒരു അംഗീകാരം കൊടുത്ത് അവിടെ കുടിയിരുത്തുന്നത്? നമ്മുടെ മുസ്ലിം ഭരണകൂടമാണ്. അപ്പോൾ നമ്മൾ കാഴ്ചയിൽ കാണുന്ന ആളുകളല്ല മുസ്ലിം ഭരണകൂടം എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കാൻ ഇതൊക്കെ മതിയാവും. ട്രംപ് ടവർ എന്ന് പറയപ്പെടുന്ന വലിയ ഇൻ്റർനാഷണൽ ലെവലിൽ അറിയപ്പെടുന്ന ഏറ്റവും ഹയസ്റ്റ് ആയിട്ടുള്ള ഒരു ട്രംപ് അല്ല ഒരു ടവറിനെ സ്ഥാപിക്കാൻ ജിദ്ദയിൽ അല്ലെങ്കിൽ സൗദിയിലേക്ക് വരുമ്പം അതിൽ നിന്ന് മനസ്സിലാക്കാം എത്രത്തോളം അമേരിക്കയോട് ചാഞ്ഞു കിടക്കുന്നവരാണ് ഈ ഒരു മുസ്ലിം ഭരണാധിപന്മാരെന്നുള്ളത്. കാരണം അവർക്കൊരു ദിവസമാണെങ്കിൽ ആ ഒരു ദിവസം സമാധാനത്തോടെ കഴിഞ്ഞുകൂടിയാൽ മതി എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ആയിരിക്കാം. എങ്കിൽ ഇറാനാകട്ടെ ഇവരുടെ എന്തൊക്കെ പറച്ചിലുകളുണ്ടോ അതിനൊക്കെ ഉരുളക്ക് ഉപ്പേരി എന്ന് പറയുന്നത് പോലെ കൃത്യമായ മറുപടി. അതിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് വേർഷനാണ് ഇന്ന് പറഞ്ഞിട്ടുള്ളത്. അമേരിക്ക പറയുന്നു ബങ്കർ ബ്ലസ്റ്റർ ബോംബുകൾ നിങ്ങൾ ഉണ്ടാക്കരുത്, അതിനെ നിർവീര്യമാക്കണം. അപ്പോൾ അതിന് തിരിച്ചടിയായിട്ട് പറയുന്നു, നിങ്ങൾ എന്ത് ചെയ്യുന്നു അത് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. ആ നിങ്ങളുടെ രാജ്യത്ത് പോലും ടാർഗറ്റ് ചെയ്യാൻ പറ്റിയ പോർമുനകൾ ഞങ്ങളുടെ രാജ്യത്ത് ഇപ്പോൾ ഉണ്ട്. നിങ്ങൾ ഏതറ്റം വരെ പോകുന്നു അത് ആ അറ്റത്തിൻ്റെ അപ്പുറത്തെത്താൻ ഞങ്ങൾക്ക് സാധിക്കും എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. ലോകത്ത് ഇത്രമേൽ പ്രയാസം സൃഷ്ടിക്കുന്ന ഒരു രാജ്യം ട്രംപിനുണ്ടെങ്കിൽ ഒന്ന് ഇറാനാണ്, ഒന്ന് ഉത്തര കൊറിയയാണ്. അദ്ദേഹം അങ്ങനെ ആ ലെവലിൽ പോകുന്നു, രണ്ട് ഇറാൻ ഇങ്ങനെ ഈ ലെവലിൽ പോകുന്നു. മനസ്സിലാക്കാൻ പാകത്തിലുള്ള മലയാളികളോട് ഞാൻ പറയട്ടെ, നമ്മളൊരു വിഷയം അപഗ്രഥനം അല്ലെങ്കിൽ അനലൈസ് ചെയ്യുമ്പം ഏതെങ്കിലും ഈ വിഷയത്തിൽ ഈ കോലത്തിൻ്റെ മേലിൽ ചാരി വെച്ചിട്ട് കുറേ അങ്ങോട്ട് ഒരു കമൻ്റ് എഴുതി വിട്ടതുകൊണ്ടൊരു ഗുണമില്ല. നമ്മൾ ഹിസ്റ്ററി അഥവാ കാര്യങ്ങളെ പഠിക്കണം. ഈ കോലം എന്ന് പറയുന്നത് എനിക്കിഷ്ടപ്പെട്ട കോൺഫിഡൻ്റ് ആയിട്ടുള്ളൊരു കോലമാണ്, അത് നമ്മുടെ ഭാഗമാണ്. പക്ഷേ അഭിപ്രായങ്ങൾ പറയുമ്പം മാനുഷിക പരിഗണന വെച്ചുകൊണ്ട് പറയാൻ വേണ്ടി ശ്രമിക്കുക. കാരണം അത് അവരുടെ അളന്ന് തിട്ടപ്പെടുത്തുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം കൂടിയാണ്.
അമേരിക്ക എന്തിനാ നമ്മൾ പുകഴ്ത്തുന്നത്? വേണ്ട കാര്യമില്ലല്ലോ. ലോകത്തെമ്പാടും കൊലയാളികളുടെ കൂട്ടത്തിൽ പട്ടിക എടുത്തു നോക്കിയാൽ ഏറ്റവും കൂടുതൽ കൊന്നത് ആരെയാ? ആരാണ് കൊന്നത്? അമേരിക്കയല്ലേ. അതിൻ്റെ കൊളംബസിൻ്റെ അവിടുന്ന് ഇങ്ങോട്ടേക്ക് എണ്ണിയാൽ ആ അന്തേവാസികളായിട്ടുള്ള ലക്ഷോപലക്ഷം ആളുകളെ അന്ന് കൊന്നിട്ടല്ല ആ രാജ്യമുണ്ടാക്കിയെടുത്തത്. കൊളംബസ് ആ രാജ്യം കണ്ടുപിടിക്കുന്ന സമയത്ത് അങ്ങനെയല്ല അതുണ്ടായത്. അവിടുന്ന് അങ്ങോട്ടുള്ള ആരൊക്കെ എവിടെ നിന്നൊക്കെ ഭരണം നടത്തിയിട്ടുണ്ടോ, ഏറെ ഏറ്റ വ്യത്യാസങ്ങൾക്കനുസരിച്ച് ഓരോ രാജ്യത്തിലും ഇടപെട്ട് അങ്ങ് ഇല്ലായ്മ ചെയ്തിട്ടില്ലേ. ഇപ്പം അവസാനം പാകിസ്ഥാൻ അയൽ രാജ്യം, ആ പാകിസ്ഥാന് വേണ്ടി എല്ലാ അർത്ഥത്തിലും താലിബാനുമായിട്ട് ആ ഒരു വലിയ പോരിന് മുന്നോട്ട് വരികയും താലിബാന് ആരാണ് ഈ ആയുധങ്ങൾ കൊടുത്തത്? നമ്മൾ കണ്ടതല്ലേ. എല്ലാ കാര്യത്തിലും അമേരിക്ക ഉള്ളിലൂടെ സഹായിക്കുന്നുണ്ട്. കാരണം അമേരിക്കയുടെ നിലനിൽപ്പ് എന്ന് പറയുന്നത് യുദ്ധങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളും അതിൽ ചെലവാകുന്ന ആയുധങ്ങളുമാണ്. അതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അത് അവിടുന്ന് ഓരോ കാര്യങ്ങൾ മനസ്സിലാക്കുമ്പം ഇതിൻ്റെ കമൻ്റ് ഇടുന്ന ആളുകൾ ജസ്റ്റ് ഒന്ന് മാനുഷിക പരിഗണന കാണിക്കണം. വെറുതെ ഇങ്ങനെ ഇട്ടതുകൊണ്ട് കാര്യമില്ല. ഞങ്ങൾക്കും കാര്യങ്ങളൊക്കെ പിടികിട്ടുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾക്കൊരു തോന്നൽ വേണം. കാരണം നമ്മൾ ഈ ഇടങ്ങാറായി എന്നതിലുപരി ലോകത്ത് സമാധാനം ഉണ്ടാക്കുന്നതിൽ ഏറ്റവും കൂടുതൽ തടസ്സം സൃഷ്ടിക്കുന്നത് ആരാണ്? ലോകത്ത് ആദ്യമായി എത്രയോ തവണ 1948 ശേഷം 47-ൽ തുടങ്ങി ഗസ അഥവാ ഈ ഇന്നത്തെ പാലസ്തീൻ, അവിടെയുള്ള പ്രശ്നങ്ങൾ ഇന്ന് വരെ അവസാനിപ്പിക്കാതെ മുന്നോട്ട് പോകുന്നത് ആരാണ്? അമേരിക്കയും ഇസ്രായേലുമാണ്. ഇമ്പീച്ച്മെൻറ്റ് പവർ ഉപയോഗിച്ചുകൊണ്ട് ഇല്ലായ്മ ചെയ്യുമ്പോൾ ആരുടെ സമാധാനമാണ് അവിടെ കെടുത്തുന്നത്? പാവങ്ങളായിട്ടുള്ള പഴയ കാലത്ത് വന്നവർക്ക് വേണ്ടി വീടും സ്ഥലവും ഒരുക്കി കൊടുത്തപ്പം ആ ഇന്നവർ അടിച്ചമർത്തപ്പെടുകയാണ്. അവർക്ക് വേണ്ടി ഒരു സമാധാനത്തിന് വേണ്ടി ലോകം ഒരുമിക്കുമ്പോൾ അവർക്കെതിരെ സംസാരിക്കുന്ന ഒരു ശൈലിയാണ് അമേരിക്കക്കുള്ളത്. അവരെ ആ അമേരിക്കയാണോ നമ്മൾ വെള്ളപൂശേണ്ടത്? ഇനി എല്ലാ ബന്ദികളെയും കിട്ടിക്കഴിയട്ടെ എന്ന് പറയുന്ന ഒരു രീതിയുണ്ടല്ലോ, അത് ജൂതരാഷ്ട്രത്തെയാണോ നമ്മൾ സമാധാനിപ്പിക്കുക അല്ലെങ്കിൽ സമാധാനത്തിൻ്റെ ആളുകളെ കാണേണ്ടത്? ഇപ്പോഴും അവർക്ക് കിട്ടേണ്ട ആളുകൾ കിട്ടിക്കഴിഞ്ഞാൽ അപകടത്തിൻ്റെ ഏറ്റവും മൂർധന്യത്തിൽ ഞങ്ങൾ ഫൈറ്റ് ചെയ്യുമെന്ന് അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മന്ത്രിതലത്തിൽ ആൾ പറഞ്ഞല്ലോ. എന്താ ഗസ പ്രേതഭൂമിയാക്കണം, അതിലപ്പുറം ഞങ്ങൾക്കൊരു ടാർഗറ്റില്ല. എന്താ ഗസയോട് ഇത്ര താല്പര്യക്കുറവ്? അതല്ല, ഗസയോട് താല്പര്യക്കുറവല്ല, ഗസയെ താല്പര്യത്തോടെ നോക്കുന്നുണ്ടെന്നുള്ളതാണ്. 2002 അമേരിക്കൻ പര്യവേഷണ സംഘം ഏറ്റവും വലിയൊരു പഠന റിപ്പോർട്ട് പുറത്തുവിട്ടിട്ടുണ്ട്. അത് നിങ്ങൾക്കൊരു പക്ഷെ അറിയാമായിരിക്കും. അവിടുന്ന് പറയുന്നത് 125 കൊല്ലക്കാലത്തേക്ക് ഉണ്ടാക്കിയെടുക്കാൻ ഊറ്റിയെടുക്കാൻ പറ്റിയ ഒരു ഓയിൽ ഡെപ്പോസിറ്റ് അവിടെ അതിൻ്റെ അടിയിലുണ്ട് എന്നാണ്. അതിൻ്റെ നോട്ടിക്കൽ മൈലിന് അതിൻ്റെ ഇടയിലായിട്ട് അവിടുന്ന് കുഴിച്ചെടുക്കാൻ പാകത്തിലുള്ള എണ്ണ സമ്പത്ത് അവർക്കുണ്ട് എന്നാണ്. അതുകൊണ്ട് എണ്ണ സമ്പത്തിനെ എല്ലാവരും കൂടി ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടായതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉള്ളടക്കത്തിലെ കാര്യം ചർച്ച ചെയ്യുന്നില്ല. പകരം എല്ലാവരും മരുന്നും ഭക്ഷണമൊക്കെ ആയിട്ട് അയച്ചു കൊടുത്ത് തൽക്കാലം തടിതപ്പുന്ന രീതിയാണ് ഇപ്പോൾ പലപ്പോഴും കാണുന്നത്. മുട്ടി നിൽക്കാൻ ഏറ്റവും നല്ല രാജ്യം ഇറാനാണെന്നുള്ളത് ഒരിക്കൽ കൂടി തെളിയിക്കുകയാണ്. ഹിസ്ബുള്ളയുടെ കാര്യം എടുത്തു നോക്കാം. ഹിസ്ബുള്ള ഇപ്പോൾ പറയുന്ന കാര്യം എന്താ? ഞങ്ങളുടെ അവസാന ശ്വാസം വരെ പോരാടുക തന്നെ ചെയ്യും. രാജ്യത്തിന് ഏതെങ്കിലും പ്രയാസം ഉണ്ടാക്കുന്ന എന്തെങ്കിലും വിഷയത്തിൽ ഇസ്രായേൽ മുന്നോട്ട് വരികയാണെങ്കിൽ അതിനെതിരെ പോരാടുക തന്നെ ചെയ്യുമെന്ന് അർത്ഥശങ്കക്കിടമില്ലാതെ പറയുന്നുണ്ടെങ്കിൽ അവരുടെ രാജ്യത്ത് ആഭ്യന്തര കലഹങ്ങൾ ഉണ്ടാക്കുകയും അതിനിടയിൽ കുറുക്കൻ്റെ ശൈലി ഉപയോഗിച്ച് രക്തം ഊറ്റിക്കൊടുക്കുകയും ചെയ്യുന്ന രീതിയാണ് ഈ ഇസ്രായേൽ ആ ലബനാനിൽ ചെയ്തു വെച്ചിട്ടുള്ളത്. ഹൂത്തികളുടെ കാര്യം അതുപോലെ മറ്റൊരു വർഷം, അതേപോലെ യമനും ഇതുപോലെ തന്നെയാണ്. ഏതൊക്കെ രാജ്യത്ത് ഏതൊക്കെ അർത്ഥത്തിൽ ഇടപെട്ടിട്ടുണ്ടോ അവിടെയൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട സമാധാനം എന്ന് പറയുന്നത് വെറും സ്വപ്നമായി മാറിയിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഗ്രേറ്റർ ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു ഭൂപടം ഇന്നേ പബ്ലിഷ് ചെയ്തത്? അവർ ഇനി വരുന്ന കാലത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം അത് തന്നെയാണ്. ആ ലക്ഷ്യബോധത്തോടു കൂടി നീങ്ങാൻ വേണ്ടിയിട്ടുള്ള ഒരു ആഹ്വാനം അത് രഹസ്യമായിട്ടും പരസ്യമായിട്ടും പലതവണ ട്രംപ് അതുപോലെ തന്നെ നെതന്യാഹു ലോകത്തിന് മുമ്പിൽ അവതരിപ്പിച്ചതാണ്. ഞങ്ങൾക്ക് ഗ്രേറ്റർ ഇസ്രായേൽ സ്ഥാപിക്കേണ്ടതുണ്ട്, അതിനാവശ്യമായ നടപടികൾ ഞങ്ങൾ മുന്നോട്ട് വെക്കും. അതിൻ്റെ ഭാഗമായി ഇന്ന് ട്രംപ് ടവറൊക്കെ സ്ഥാപിക്കാൻ മുന്നോട്ട് വരുന്ന ഈ സൗദിയുടെ കാര്യം അത്യത്ഭുതമായിരിക്കും. കാരണം ഇവർക്ക് ചരിത്രം അറിയാത്തതുകൊണ്ടല്ലല്ലോ. UAE ഇരിക്കുന്ന ആളുകൾ, ഖത്തറിലിരിക്കുന്ന ആളുകൾ, ഏറ്റവും കൂടുതൽ അമേരിക്കയുടെ ബേസ് ഇരിക്കുന്നത്, സൈനിക ബേസ് ഇരിക്കുന്നത് ഖത്തറിലാണ്. പിന്നെ അനുബന്ധിച്ചിരിക്കുന്നത് സൗദി അറേബ്യയിലാണ്. എന്തിനാ അവിടുത്തെ കുർദുകളെയും മറ്റുള്ള ആളുകളെയും നശിപ്പിക്കാനായിട്ട്, എന്തോ ഹൂത്തികളെ നശിപ്പിക്കാനായിട്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവർ അവിടെ സംഘം ചട്ടം കൂടിയത്. പക്ഷേ ഇന്ന് എന്തുണ്ടായി? തീർത്തും വളരെ പ്രയാസപ്പെട്ടുകൊണ്ട് അമേരിക്കയുടെ വാലാട്ടിയായിട്ട് അവിടെ ട്രംപ് ടവർ ഉയർന്നു വരികയാണ്. എവിടെ? നമ്മളെ സൗദിയിൽ. ഇവിടുന്ന് ഇന്ന് മനസ്സിലാക്കുക, ഇനി ട്രംപിൻ്റെ കൂടെയാണോ സൗദി നിൽക്കുക, അല്ല മറ്റ് ഗസയുടെയും പലസ്തീൻ്റെയും മറ്റ് രാജ്യങ്ങളുടെയും കൂടെയാണ് നിൽക്കുക എന്ന് ചോദിച്ചാൽ, ഇവിടുത്തെ നിയോം സിറ്റി അടക്കമുള്ള സൗദിയുടെ എല്ലാ 2030 എന്ന വിഷൻ തന്നെ ആർക്ക് വേണ്ടിയിട്ടാണ്? ഏറ്റവും പ്രധാനപ്പെട്ട സോഫ്റ്റ്വെയർ സംഭവങ്ങളൊക്കെ ആരാ കൊടുക്കുന്നത്? ഇതുമായൊരു പഠനം നടത്തിയാൽ നമുക്ക് മനസ്സിലാവും സൗദി പണ്ടപ്പോഴോ അമേരിക്കയുടേതായിട്ടുണ്ട്. പേരുകൊണ്ട് സൗദി എന്നാണെങ്കിലും പ്രവർത്തനം കൊണ്ട് സൗദി അല്ല അമേരിക്കയാണെന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കാൻ പറ്റും. കാരണം ഇത് കൂടുതൽ പ്രയാസമൊന്നുമില്ല മനസ്സിലാക്കാൻ, കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട് എന്നുള്ളത് ചരിത്രങ്ങൾ സാക്ഷിയാണ്. കാരണം ഇത്രയധികം ഉപോത്ബലകമായിട്ടുള്ള തെളിവുകൾക്ക് മുമ്പിൽ നമ്മൾ കഥ പറയുമ്പോൾ അതിനെ വെളുപ്പിക്കുക എന്നത് പറഞ്ഞിട്ട് ചീപ്പാക്കാതെ പുച്ഛിച്ച് തള്ളാതെ ഇന്ന് സൗദിയിൽ നടക്കുന്നത് എന്താണ്, ഒമാനിൽ അതേപോലെ തന്നെ UAE നടക്കുന്നത് എന്താണെന്നൊക്കെ ഒന്ന് കൃത്യമായി എടുത്തു നോക്കിയാൽ അറിയാം. അതുകൊണ്ട് തന്നെ ഇറാനോട് കളിക്കാൻ പാകത്തിലുള്ള ഒരു വളർച്ച ഇപ്പോഴും അമേരിക്കക്ക് സാധിച്ചിട്ടില്ല. പിന്നെ 150 തവണ ഞങ്ങൾ ഈ ലോകത്തെ നശിപ്പിച്ച് കളയാൻ പാകത്തിലുള്ളതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് എന്ന് പറയുമ്പം ആ ലോകത്തിൽ ഒരു അരുക്കിൽ ജീവിക്കുന്ന ഒരാളാണല്ലോ ട്രംപും. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു സംഭവ വികാസങ്ങൾ ഉണ്ടായാൽ തന്നെ പിന്നീട് ഈ ലോകം ജീവിക്കാൻ അത്ര കണ്ട് ശാശ്വതമാകില്ല അല്ലെങ്കിൽ സുതാര്യമാവില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അതൊക്കെ വെറുതെ പറഞ്ഞ് അവസാനിപ്പിക്കുകയല്ല, ഏതെങ്കിലും കാലത്ത് സംഭവിച്ചേക്കാം. പക്ഷേ ഈ അടുത്തൊന്നും അത് സംഭവിക്കാൻ യാതൊരുവിധ സാധ്യതയില്ല. ഏതായിരുന്നാലും ഏറ്റവും അവസാനം ഇറാൻ്റെ തട്ട് കിട്ടി അപ്പം അവസാനിച്ച് അങ്ങനെ ഇരിക്കുകയാണ്. ട്രംപിൻ്റെ കളികളൊന്നും നടക്കാത്ത ഒരേ ഒരു ഒരേ ഒരു ഭാഗം അത് ഏറ്റവും പ്രധാനപ്പെട്ട ഇറാനോടാണ്. ഇറാൻ്റെ ആയത്തുള്ള ഖാംനയി എപ്പോഴാണോ ആ രാജ്യത്തുനിന്ന് വിടവാങ്ങുന്നത് അതുമുതൽ ഒരു പക്ഷേ രംഗം വഷളാകാം. കാരണം ഇറാനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് മനസ്സിലാക്കിയെടുത്തോളം ഇറാൻ വിജയിക്കും, പക്ഷേ അവസാനം ഇറാൻ്റെ പരാജയം നമ്മൾ കാണേണ്ടി വരും എന്നുള്ളത് നമ്മുടെ പ്രമാണങ്ങളിലൊക്കെ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇറാൻ്റെ ഒരു വിജയം ആയത്തുള്ള ഖാംനയുള്ള കാലത്തുണ്ടായേക്കാം. പക്ഷേ ആ രാജ അല്ലെങ്കിൽ ആ ഭരണാധിപൻ മാറിയതിന് ശേഷം പിന്നീടുള്ള ആളുകൾ അത്ര കണ്ട് ഈ വിഷയത്തിൽ ഇടപെടാതിരിക്കുകയും ഇറാനെ കീഴ്പ്പെടുത്താൻ ആളുകൾക്ക് അവസരമുണ്ടാവുകയൊക്കെ ചെയ്യുമെന്നുള്ളത് വളരെ കൃത്യമായി മനസ്സിലാക്കി വെച്ച ചരിത്ര പുസ്തകങ്ങളിൽ നിന്ന് പറഞ്ഞു വെക്കുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇനിയെങ്കിലും ഓരോരുത്തരും മനസ്സിലാക്കുക, ലോകം എവിടേക്കാണ്, എന്താണ് ഗോൾഡിൻ്റെ റേറ്റ് ഇത്ര കൂടാൻ കാരണം, ഇതൊക്കെ ഒന്ന് പഠിക്കുമ്പോൾ മനസ്സിലാക്കാം. ഇനിയും ഗോൾഡിൻ്റെ റേറ്റ് മറ്റൊരു ഗാംബ്ലിംഗ് ആണെന്ന് പറഞ്ഞാൽ തെറ്റില്ലാത്ത രൂപത്തിലാണ്. കാരണം വീടുകളിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ആ സ്വർണങ്ങളൊക്കെ വ്യാപാരികളിലേക്ക് എത്തുമ്പോൾ അതൊരു മറ്റൊരു തലമാണ്. ആ ഒരു വിഷയത്തിലേക്ക് ഞാൻ പോകുന്നില്ല. പക്ഷേ നമ്മുടെ രാജ്യം അത്രമേൽ സുന്ദരമാണ്. അതുകൊണ്ട് തന്നെ വളരെ ബഹുമാനത്തോടുകൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാനും കമൻ്റ് ഇടാനൊക്കെ എല്ലാവരും മനസ്സ് കാണിക്കുക. അല്ലാതെ ഈ ഒരു വേഷത്തെയോ അല്ലെങ്കിൽ ഈ ചുറ്റുപാടിനെയോ നമ്മൾ മുൻവിധിയോടുകൂടെ കണ്ടിട്ട് കഥ പറയുകയൊക്കെ കമൻ്റ് ഇടുകയോ ചെയ്യുന്നത് അത്ര നല്ല രീതിയല്ല എന്നുള്ളത് ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. നമുക്കൊന്നേയുള്ളൂ, സമാധാനം മാത്രമാണ് ഈ ലോകത്തിൻ്റെ ശാശ്വത പരിഹാരം. അതിനെപ്പോഴും എതിരായി നിൽക്കുന്നത് ഒന്ന് അമേരിക്കയും ഒന്ന് മറ്റൊന്ന് ഇസ്രായേലുമാണ്. ഇവർക്കില്ലാത്ത പദ്ധതികളില്ല, ഇവർക്കില്ലാത്ത വ്യാമോഹങ്ങളില്ല. അവർക്ക് ഏത് നിയമവും കാറ്റിൽ പറത്തി കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. ഇപ്പോൾ സുഡാനിൽ ആരാ പ്രശ്നം ഉണ്ടാക്കുന്നത്? അതേപോലെ തന്നെ വെനിസ്വേല എന്ന് പറയുന്ന രാജ്യം ഏതർത്ഥത്തിലേക്ക് എത്തി. അവിടെ ട്രംപ് പറയുന്നത് മയക്കുമരുന്ന് കൊണ്ടുപോകുന്ന ആളുകളൊക്കെ അവിടെ കൂടിയിട്ടുണ്ട്, മയക്കുമരുന്ന് ലോകത്തിന് ആപത്താണ്, അതുകൊണ്ട് അവിടുത്തെ ഈ ഭരണകൂടം അത്ര കണ്ട് ശരിയല്ല, സ്ട്രോങ് അല്ല, നമ്മൾ നേരിട്ട് ഭരണം നടത്തി അതിനൊന്ന് ശരിപ്പെടുത്തിയെടുക്കണം. എന്താ കേൾക്കുന്ന ആൾക്ക് തോന്നുക? അതൊക്കെ ശരിയാണെന്ന് തോന്നിപ്പോവും. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ മറ്റൊരു വിഭവ സമ്പത്ത് അഥവാ പ്രകൃതി വിഭവ സമ്പത്ത് കുഴിച്ചെടുക്കാൻ വേണ്ടിയിട്ടല്ലേ ഇത്രമേൽ ആ അർത്ഥത്തിലൊക്കെ അവർ വരുമ്പോൾ അവിടെയൊക്കെ നമ്മൾ മനസ്സിലാക്കുക, പുറത്ത് കാണുന്നതല്ല കൃത്യമായി ഉള്ളിലുള്ള അജണ്ടകൾ എന്ന് മനസ്സിലാക്കാനെങ്കിലും നമ്മൾ തുനിയണം. എങ്കിലേ നമ്മൾ ഈ കാണുന്ന കാഴ്ചയിൽ എവിടെയാണ് ലോകമെന്നുള്ള അറിയുള്ളൂ. ഇവിടെ ഏറ്റവും കൂടുതൽ കൊല്ലപ്പെട്ട ഈ രാജ്യത്ത് അഥവാ ഗസയിൽ അവിടെ 125 കൊല്ലത്തോളമുള്ള ഓയിൽ ഡെപ്പോസിറ്റ് അവിടെ ഉണ്ട് എന്ന് പറയുന്നത് അമേരിക്കൻ പര്യവേഷകർ തന്നെയാണ്. അവരാണ് റിപ്പോർട്ട് ചെയ്തത്. 2002-ലാണ് റിപ്പോർട്ട് കൊടുക്കുന്നത്. അതിനുശേഷമാണ് ഇങ്ങനെയുള്ള പ്രതിസന്ധി രൂക്ഷമാകുന്നത്. അവസാനം ഹമാസിൻ്റെ തലയിലിട്ട് ഓടാൻ നോക്കി. പക്ഷേ സിൻവാർ പറഞ്ഞതുപോലെ ഹമാസ് പിടിച്ചു വെച്ച ഒരാളെയും ജീവനോടെ കിട്ടില്ല നിങ്ങൾക്ക് ആ ഒരു കരാറിൽ ഒപ്പിട്ട് തരുന്നതിന് മുമ്പായിട്ട്. കൃത്യമായി എല്ലാ അർത്ഥത്തിലും പരാജയപ്പെട്ട ഹമാസിൻ്റെ മുമ്പിൽ പോയി എല്ലാ കരാറും അംഗീകരിച്ച് ഒപ്പിട്ട് കൊടുത്തു, എല്ലാ ബന്ദികളെയും ഏകദേശം മോചിപ്പിച്ചു. പക്ഷേ ജൂതന്മാർ അതിൻ്റേതായ എല്ലാ അർത്ഥത്തിലുള്ള പുതിയൊരു പ്രഖ്യാപനം നടത്തി. ഇനിയും ഹമാസിന് തുടച്ചു നിൽക്കാനുള്ള ഓപ്പറേഷൻ ഞങ്ങൾ ഉടൻ സ്റ്റാർട്ട് ചെയ്യും എന്ന് പറയുമ്പോൾ എവിടെ എത്തി കാര്യങ്ങൾ? കരാർ ഒരു ഭാഗത്ത്, ഇത് തന്നെയാണ് പഴയ കാലത്ത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് തന്നെ.
എത്ര നല്ല ഉടമ്പടികളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേറ്റവും വലിയ ഉടമ്പടിയാണ് ഉംറക്ക് വരുമ്പോൾ നിങ്ങൾ ഈ വർഷം ചെയ്യേണ്ട, അടുത്ത വർഷം വന്നോളൂ എന്ന് പറയുന്ന വലിയൊരു ഉടമ്പടിയുണ്ട്. ആ ഉടമ്പടിയിലെല്ലാം അംഗീകരിച്ച് അള്ളാഹു റസൂൽ തിരിച്ചു പോയി. ആ ഘട്ടത്തിൽ ജൂതന്മാർ വീണ്ടും ആ കരാർ കോൺട്രാക്റ്റ് നിഷേധിച്ചു. അതിൽ ആ കരാർ ലംഘനം നടത്തി. അന്നേ ഉള്ളൊരു പരിപാടി ജൂതന്മാർക്ക് ഇത് തന്നെയാണ്. അപ്പോൾ ഇതിലൊന്നും വലിയ അത്ഭുതപ്പെടാനൊന്നുമില്ല. അവരുള്ള കാലത്തോളം ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകുള്ളൂ. അപ്പോൾ ഇക്കാര്യങ്ങളൊക്കെ നമ്മൾ സംസാരിച്ചത് മറ്റൊന്നുകൊണ്ടല്ല, നമ്മൾ എന്ന് പറയുന്നത് ഇന്ത്യക്കാരാണ്. നമ്മുടെ രാജ്യത്തെ പവിത്രമായി സൂക്ഷിക്കേണ്ട എല്ലാവിധ ഉത്തരവാദിത്വവും ഓരോ പൗരനിലും നിക്ഷിപ്തമാണ്. അത് ഇന്നാൾ വലുതെന്നോ ഇന്നാൾ ചെറുതെന്നോ അങ്ങനെയൊന്നുമില്ല. ഏത് മതത്തിലുള്ള ആളാണെങ്കിലും സമാധാനമാണ് അവരുടെ മതങ്ങളൊക്കെ ആഹ്വാനം ചെയ്യുന്നത്. അതുകൊണ്ട് ഇന്ന ആൾ മാത്രമേ ലോകത്തിന് സമാധാനം ആഗ്രഹിക്കുന്നുള്ളൂ, ഇന്ന ആൾക്ക് അതൊന്നും അറിയില്ല എന്നൊക്കെ തോന്നുന്ന വികല ചിന്താഗതിക്കാരോട് വളരെ സ്നേഹത്തോടെ പറയട്ടെ, നിങ്ങൾ ചിന്തിക്കുന്നതാണ് മണ്ടത്തരം. കാരണം ലോകം ശാശ്വതമായി നിൽക്കണോ, അവിടെയൊക്കെ സമാധാനം വേണം. ഇന്ത്യ നമ്മുടേതാണ്. ഇന്ത്യയിൽ നാം ശാശ്വതമായിട്ട് സമാധാനത്തോടെ കഴിയണം. എല്ലാവരും ഒത്തൊരുമിച്ച് മുന്നോട്ട് പോകണം. അതല്ലാതെ ഒരു വിഭാഗം എപ്പോഴും പ്രശ്നക്കാരാണ്, ഒരു വിഭാഗം മാത്രമേ സ്നേഹികളുള്ളൂ എന്നൊക്കെയുള്ള തെറ്റിദ്ധാരണകൾ പരത്തുമ്പോൾ എല്ലാ അർത്ഥത്തിലും പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അവർക്കെല്ലാവർക്കും ജീവിതത്തിൽ പ്രശ്നങ്ങൾ വരും. ബഹുമാനം, പരസ്പര ബഹുമാനത്തോടുകൂടി കാണാനും കേൾക്കാനും സംസാരിക്കാനും കഴിയുമ്പോൾ മാത്രമേ ഒരു പൗരൻ അവൻ്റെ ഏറ്റവും വലിയ കർമ്മം അല്ലെങ്കിൽ അവൻ്റെ കടപ്പാട് നിർവഹിക്കുന്നുള്ളൂ. അല്ലാതെ കേവലം ഇങ്ങനെ മുന്നോട്ട് പോയിട്ട് കാര്യമില്ല. ഏതായിരുന്നാലും ഇത്രയും നേരം എൻ്റെ കൂടെ കൂടിയ എല്ലാവർക്കും ഹൃദയത്തിൽ നിന്ന് ഒരായിരം ആശംസകൾ അറിയിക്കുന്നു. എല്ലാ അർത്ഥത്തിലും ലോകത്ത് സമാധാനം ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. Wish you all the best. ഇൻഷാ അല്ലാഹ് നല്ലത് വരട്ടെ എന്നെല്ലാവരും പ്രാർത്ഥിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.